ആരുമില്ലേ? പത്മജേ, പത്മജേ, ഇല്ലെങ്കിൽ ചക്കൊക്കെ ചെടി നനക്കണേണല്ലോ. ആ പത്മജയാണ? ആ കേറി വാ. ആ എവിടെ പോയതാണ്? ഓ ഇവിടേക്കായിട്ട് വന്നേണ്. ഞാനേ ചായ എടുക്കാട്ടാ. അയ്യോ വേണ്ട വേണ്ട, ഞാൻ ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. എടി നീ അറിഞ്ഞ ആ രാഘവൻ ചേട്ടൻ്റെ മോനില്ലേ, അവനെ കഞ്ചാവ് കേസിൽ പിടിച്ചെന്ന്. ഏത്? ആ രണ്ടാമത്തവനാ, കോളേജിൽ പഠിക്കണവൻ. ആ അവനല്ല, ആ മൂത്തവൻ, നല്ലവനായ ഉണ്ണി. എന്തായിരുന്നു രാഘവൻ ചേട്ടന്? അഞ്ചൊക്കെ ശമ്പളമാണോ, നല്ല ജോലിയാണ്, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. ഇപ്പം എല്ലാം കഴിഞ്ഞ്. ദൈവമേ, ഞാൻ എൻ്റെ ആങ്ങളുടെ മോക്ക് വേണ്ടി അവൻ ആലോചിച്ചേണ്. നല്ല ചെക്കനല്ലേ, ജോലിയും കൂലിയൊക്കെ ഉള്ള ചെക്കനല്ലേ. ദൈവമേ, ഭാഗ്യത്തിന് ആ കല്യാണം നടന്നില്ല. അപ്പോഴേക്കും ഏതോ ഒരു ഗൾഫുകാരൻ വന്ന് അവളെ കണ്ട് ഇഷ്ടപ്പെട്ട് ആ കല്യാണം നടന്ന് ഇപ്പം അവർ സുഖമായിട്ട് ജീവിക്കണം ഗൾഫിൽ. ഹോ, ആ കല്യാണം നടക്കാഞ്ഞത് ഭാഗ്യം, അവിടെ രക്ഷപ്പെട്ട്. ആ പിന്നില്ലേ ആ പൂജാരിയും ഭാര്യയില്ലേ ആ വളവി താമസിക്കണത് അവിടെ ഉള്ളത്, ആ അവര് വേർപിരിഞ്ഞെന്ന്. ആ ഞാനീ പുറത്തൊന്നും ഇറങ്ങാത്തോണ്ട് ഈ ജാതി വിശേഷങ്ങളൊന്നും ഞാൻ അറിയാറില്ല. പിന്നില്ലേ ആ എന്താ കുറ്റങ്ങൾ പറഞ്ഞിട്ടും ഞാനറിയുന്ന ആളുടെയും പരിചയത്തിലുള്ള കുറ്റങ്ങളൊന്നും പറ്റില്ലല്ലോ ഇവളുടെ വായിന്ന്. ആ പത്മജയോടാണ് കളി. ആ ഞാൻ ഇവളുടെ വായെന്ന് പിടിച്ചെടുത്തോളാം. ആ എൻ്റെ പൊന്നു പത്മജേ, നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ വായിന്നൊന്നും വീഴൂല. എന്നിട്ട് വേണം നിനക്ക് നിൻ്റെ വീട്ടിൽ പോയി പറയാനല്ലേ. ആ എന്താണ് ആലോചിക്കണ? ഏയ് ഒന്നുമില്ല. എടി, നിന്റെ നാത്തൂനില്ലേ സുജ, അവളില്ലേ നിന്റെ മോളെ പറ്റി എന്തൊക്കെ കുറ്റങ്ങളാണ് പറഞ്ഞു നടക്കണേന്നറിയോ? എന്താണെന്ന് അവൾ പറഞ്ഞത്? നിന്റെ മോക്കേ പണ്ടെന്തോ ബന്ധമുണ്ടായിരുന്നെന്നാ, അവസാനം നിന്റെ മരുമോനെ കണ്ടുപിടിച്ച് എന്താണ് കെട്ടിച്ചേണെന്നാ. പിന്നെ സുജയുടെ ബന്ധത്തിൽ നിന്ന് ആരോ വന്ന് അന്വേഷിച്ച്, നാട്ടിൽ നിന്ന് വന്ന് അന്വേഷിച്ച്, അപ്പാ നിന്റെ മോള് കൊള്ളൂലാത്ത സ്വഭാവമാണെന്നാ അങ്ങനെ എന്താണ്ടൊക്കെ പറയണ്ടായിരുന്നു. അയ്യോടി, നിനക്കറിയാല എൻ്റെ മോള് തങ്കപ്പെട്ട മോളാണെന്ന്. ആ കൊള്ളൂലാത്ത സ്വഭാവം അവൾക്കും അവളുടെ കുടുംബക്കാർക്കുമാണ്. നിനക്കറിയാലോ പത്മജെ എൻ്റെ മോള് തങ്കപ്പെട്ട മോളാണെന്ന്. അയ്യോടി, ആ ആ അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിന്നോടൊരു കാര്യം പറയാം. അതെന്താണ്? എടി, അവളുടെ മരുമോളില്ലേ, അവളുടെ മരുമോളൊരുത്തി വേറൊരു ചെക്കൻ്റെ കൂടെ കോഴിക്കോട് വെച്ച് കണ്ടെന്ന് എൻ്റെ മോൻ കണ്ടേന്ന്. ജോലിക്ക് പോണേണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് കെട്ടിയൊരുങ്ങി പോണേല്ലേ, അവിടെ വേറെ ചെക്കൻ്റെ ഒപ്പം കറങ്ങലാണ് പണി. ആ ആ പെണ്ണെ കണ്ടാലും ശരിയല്ലെന്ന്. ആ അവളുടെ അമ്മയില്ലേ മറ്റേ ടൈപ്പാണ്. ആ ഇവിടെ ചേട്ടൻ പറയണ്ടായിരുന്നു കല്യാണം ആലോചിച്ചപ്പാ അവളുടെ അമ്മനെ എങ്ങാണ്ടെന്നൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് സുജക്ക് എന്ത് യോഗ്യതയാണ് എൻ്റെ നല്ല മാണിക്കാത്ത കൊച്ചിനെ പറയാനായിട്ട്. ആ ഇന്നത്തേക്കുള്ളതായി. ആ എന്നാ ശരി എന്നാ. ആ ശരി പത്മജ എന്നാ. അതെ, ഇടവഴി കൂടി പോവാൻ നിൽക്കണ്ടട്ടാ, നിറച്ച് പട്ടി ശല്യമാണ്. നേരെ മെയിൻ റോട്ടിൽ കൂടി പോയാ മതി. ആ കുറേ നേരം എടുത്തിട്ടേ ഞാൻ നടന്നു പോകുള്ളൂ, അല്ലാണ്ട് ഈ റോട്ടിൽ കൂടിയും കാട്ടിൽ കൂടിയൊന്നും പോകാൻ എനിക്ക് വയ്യ. ഞാൻ ആ റോഡിൻ്റെ അരികെ കൂടി പയ്യനെ പയ്യനെ പോകുള്ളൂ. മുട്ടി രണ്ടും ഭയങ്കര വേദനയാണ് കാലിനെ. ശരി എന്നാ പോട്ടേട്ടാ. ആ ശരി എന്നാ.
ആരോടാണ് വിശേഷമൊക്കെ പറയണ്ടായിരുന്നത്? സുജാമ്മയുടെ കാര്യമൊക്കെ.
അതാ പത്മജേടാ.
ഏത്? ആ വീണാട്ടി പത്മജേ?
ആ അത് തന്നെ അത് തന്നെ.
ഞാനന്ന് സുജാമ്മയുടെ മരുമോളെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പ ഞാൻ കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ചേച്ചിയുടെ ICUയിലാണ്. എനിക്ക് നാള് മാറിപ്പോയതാണ്.
ദൈവമേ, എന്നിട്ട് നീ എന്താണ് എന്നോട് അന്ന് പറയാഞ്ഞത്?
അത് ഞാൻ പറയാൻ മറന്നോയമ്മേ.
ഞാനിനിപ്പ എന്ത് ചെയ്യും?
പത്മജ വീണാട്ടം പറയാണ്ടിരിക്കോ? എന്തിനാണ് അവരോട് പറയാൻ പോയത്?
ഓ മറന്നുപോയി. ഞാനാണെങ്കിൽ അവരോട് എരിവും പുളിയൊക്കെ ചേർത്ത് പറഞ്ഞും പോയി അതും ഇതൊക്കെ. എൻ്റെ മോളെ പറ്റിയൊക്കെ അവളില്ലാത്തതൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അവളുടെ മരുമോളെ പറ്റിയൊക്കെ അങ്ങോട്ട് ഇല്ലാത്തതൊക്കെ എരിവും പുളിയൊക്കെ ചേർത്ത് പറഞ്ഞ്. പത്മജെങ്ങാനും ഇല്ലാത്തതൊക്കെ പറഞ്ഞാല് ഇപ്പൊ സ്നേഹത്തിലിരിക്കണ നാത്തൂനും തമ്മില് നല്ല തല്ലുകൊടുത്തൊരിക്കുള്ളൂ. പിന്നെ അച്ഛനെങ്ങാനും പറഞ്ഞാ എന്നെ കൊല്ലും. അച്ഛൻ്റെ പെങ്ങളെന്ന് പറഞ്ഞാൽ അച്ഛനെന്തോ പൊന്നും കട്ട പോലെയാണ്. ദൈവമേ, അവള് പറഞ്ഞേ ചേട്ടൻ അങ്ങനെ പറഞ്ഞാ എന്നെ കൊല്ലും ചേട്ടൻ. ഒരൈഡിയ ഉണ്ട്, അവളെത്തണേന് മുമ്പ് ഞാനെല്ലാം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഓക്കെ ആവൂലേ? എല്ലാം പത്മജയുടെ തലയിലിട്ട് കൊടുക്കാം. നമ്മ ഈ സ്വന്തക്കാരായിട്ട് തല്ലുപിടിച്ചല്ലേ നാട്ട കേസാണ്. അവരാണെങ്കിൽ നാട്ടിൽ മുഴുവൻ പറഞ്ഞു വരുത്തും. പിന്നെ പത്മജനോട് ഞാൻ പറഞ്ഞതൊക്കെ അവള് പറഞ്ഞാണെന്ന് പറഞ്ഞ് വിശ്വസിച്ചോളൂ. ഇതൊക്കെ അവളുടെ തലയിലിട്ട് കൊടുത്തു കഴിഞ്ഞാലേ ഞാൻ പിന്നെ രക്ഷപ്പെട്ട്. എങ്ങനെയുണ്ട്? എന്നാ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങട്ടെ, ഡ്രസ്സൊന്നും മാറാൻ നിൽക്കണില്ല. ചെല്ലട്ടേട്ടാ, ചോറൊക്കെ എടുത്തേനെ.
സുജനാത്തൂനേ, സുജനാത്തൂനേ. വത്സേ, എന്താണ് നോക്കണത്? ഏ ഏ ഏ അമ്മേ മഹാമായേ, എന്താ വത്സേ? ഏ എൻ്റെ അമ്മച്ചി, ഓ വേഗം വന്നാ നന്നായി, അല്ലെങ്കിൽ ഇവള് വരൂലേ. ഓ എല്ലാം പൊളിഞ്ഞാനേ. ഓ ഓ എൻ്റെ ദൈവമേ, ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചാടിക്കടന്നവളാണ് ഈ പത്മജ. സുജമോളെ.